നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ മുവാറ്റുപുഴ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഗുണ കേവ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗുണ കേവ് കാണാൻ ആണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഗുണ കേവിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ശരിക്കും നമ്മളൊരു കേവിന്റെ ഉള്ളിൽ അകപ്പെട്ട ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലുള്ള പാട്ടും കുട്ടേട്ടാന്നുള്ളൊരു വിളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ അകത്ത്. അപ്പോൾ അതുകൂടെ കേട്ടപ്പോൾ ഒക്കെ നമുക്കൊരു അതിന്റെ ഉള്ളിൽ പെട്ടുപോയ രീതി തന്നെയാണ് ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ തോന്നിയത്. പിന്നെ പലതരം വള്ളികളും വവ്വാലുകളൊക്കെ അതിന്റെ അകത്ത് കാണുന്നുണ്ടായിരുന്നു. ഒരു ചുറ്റുപാടാക്കിയിട്ടുണ്ടായിരുന്നു അതിന്റെ അകത്ത് അവർ. പിന്നെ പല രീതിയിലുള്ള സൗണ്ട്, പേടിപ്പിക്കുന്ന രീതിയിലുള്ള സൗണ്ടൊക്കെയാണ് ഉള്ളത്. ഞാൻ തന്നെ അതിന്റെ അകത്ത് പെട്ടുപോയ രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരു രീതി എനിക്ക് തോന്നി. ഈ ഭാഗത്താണ് നമ്മുടെ സുഭാഷ് പെട്ടുപോയ ഭാഗം ഇവിടെ കാണിച്ചു വച്ചേക്കുന്നത്. ഞാനത് കാരണം അധികം നേരം അവിടെ നിന്നില്ല. ഞാനും ഇനി പെട്ടുപോയെങ്കിലോന്നോർത്ത് ഞാൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു. ഇപ്പം അവിടെ നിന്ന് കേവിന്റെ ഇത് കഴിഞ്ഞ് നമ്മളൊരു വലിയൊരു പായ്ക്കപ്പലിന്റെ ഭാഗത്തോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെ ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള ആൾക്കാരും ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഒരു പായ്ക്കപ്പൽ പോലെ തന്നെ ഉണ്ടായിരുന്നു അത് കാണുമ്പോൾ ഒക്കെ. പിന്നെ അവിടെ തുടരുന്നൊക്കെ എഴുതിയേക്കുന്നതുകൊണ്ട് ഞാനങ്ങ് മാറിപ്പോന്നു.
പിന്നെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ് ഗുണ കേവിൻ്റെ ഉള്ളിലൂടെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വേറെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. റോബോട്ടിക്കായിട്ടുള്ള അനിമൽസൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാട്ടുപോത്ത്, സിംഹം, പിന്നെ അവരുടെ സൗണ്ടും കൂടെ കേൾക്കുമ്പോൾ നമുക്കൊരു പേടി തോന്നുന്ന രീതിയിലായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നതൊക്കെ. സീനറിയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനും കൂടെ അവരുടെ കൂടെ ഒന്ന് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ പറയണ അനുസരിക്കണ്ടോന്ന് അറിയണ്ടേ, അപ്പം ഞാനും ഒന്ന് കാണിച്ചു നോക്കി. ഇവിടെ ഒരാൾ തലയിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നു. റോബോട്ടിക് ആണെങ്കിലും കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചിയിലൊക്കെ ഉണ്ടായിരുന്ന ഗുണ കേവിനെ അപേക്ഷിച്ച് അത്ര പോരാന്നുള്ളൊരു ഇതെനിക്ക് തോന്നിയായിരുന്നു. ഞങ്ങളുടെ ഗുണ കേവിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്ത സ്ഥലത്തോട്ട് ഒരു ഓരോരോ സ്റ്റാളുകളിലേക്കാണ് ഇനി പോകുന്നത്. ഇവിടെ കുറേ ബുക്സൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പലതരത്തിലുള്ള ബുക്സ് കുറേ ഉണ്ടായിരുന്നു. കുറേ അധികം കളക്ഷൻ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ പല പല സ്റ്റാളുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ. പിന്നെ ദേ ഇവിടെ കുറേ അധികം അച്ചാറുകളുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം അച്ചാറുകളാണ്. ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏതാ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ മേടിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ലേഡീസ് ഐറ്റംസ് ഒക്കെയുള്ള സ്റ്റാളുണ്ടായിരുന്നു. പിന്നെ പലതരം കീ ചെയിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്നത് പലതരം പപ്പടങ്ങളൊക്കെ കേട്ടോ. പാലക്കാടൻ കൽപ്പാത്തി പപ്പടങ്ങളൊക്കെയാണിത്. പല കളറിലുള്ള പപ്പടങ്ങൾ. പിന്നെ കുറേ വിത്തുകൾ, പച്ചക്കറി വിത്തുകൾ, ചെടികളുടെ വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു. കരിപ്പെട്ടി ശർക്കര കേട്ടോ. പിന്നെ ഈ കാണുന്ന കോഴിക്കോടൻ വെറൈറ്റി ഹൽവകൾ, അപ്പോൾ അതും ടേസ്റ്റ് ചെയ്യാനായി കൊടുക്കുന്നുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. പല കളറിലുള്ള പല ഫ്ലേവറിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഒരു ഹൽവയായിരുന്നു. ഞാൻ കുറച്ച് മേടിച്ചായിരുന്നു. പിന്നെ ഈ കാണുന്നത് പഴയകാല മിഠായികളൊക്കെ കേട്ടോ. ജീരക മിഠായി, അങ്ങനെ പല വെറൈറ്റി മിഠായികളൊക്കെ ആയിരുന്നു. നാരങ്ങ മിഠായി അങ്ങനെയൊക്കെയുള്ള സാധനം ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരവിടെ മേടിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം മിഠായികളാണ്. ഗുണാക്കേവ് കാണാൻ വരുന്നവർക്ക് ഇതും മേടിക്കാം. പിന്നെ ദേ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പാവ് ബജി, പാനിപൂരിയൊക്കെ ഉള്ളിടത്തൊക്കെ തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങാറായി. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചങ്ങ് കഴിച്ചു. ഇനി ഇതേ അഡ്വഞ്ചറായിട്ടുള്ള കുറച്ച് ഏരിയയിലേക്കൊക്കെയാണ് പോണത്. ഇവിടെ അതിനകത്ത് ഗെയിമൊക്കെ ഉണ്ട്. ഫാമിലി ഗെയിം കളിക്കുന്ന രീതിയിലുണ്ടായിരുന്നു. ഇത് ഞാൻ ഇവിടെ നിന്നപ്പോൾ ആരും തന്നെ ജയിക്കണമെന്നും കണ്ടില്ല കേട്ടോ. എല്ലാവരും തന്നെ തോറ്റു പിന്മാറുകയാണ് ചെയ്തത്.
ഇത് മൊത്തം പിള്ളേരുടെ സെക്ഷനായിരുന്നു. ആകാശ ഊഞ്ഞാലും ഒക്കെയുള്ള ഒരു ഏരിയ ആയിരുന്നു. പിന്നെ പല പല ഗെയിംസ് പോലെയൊക്കെയുള്ള ഇതായിരുന്നു.
കണ്ടവർ തന്നെ വീണ്ടും വീണ്ടും കാണുവാൻ
കുട്ടികൾക്കൊക്കെ എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഭാഗം തന്നെയാട്ടോ ഇത്.
അത്ഭുത സാഹസിക പ്രകടനത്തിൽ ഒരേ സമയം രണ്ട്
ആകാശ ഊഞ്ഞാലിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നത് കേൾക്കണ്ടായിരുന്നു, പേടിച്ചിട്ടായിരിക്കണം.
ചെറുപ്പക്കാർ നടത്തുന്ന അത്ഭുത സാഹസിക പ്രകടനത്തിന്റെ നേർക്കാഴ്ച കാണാം. കുട്ടികൾക്കൊപ്പം കുടുംബത്തോടൊപ്പം. ഓർക്കുക, ചങ്കിടിപ്പോടെ അല്ലാതെ കണ്ടു നിൽക്കാൻ കഴിയില്ല ഈ അത്ഭുത സാഹസിക പ്രകടനം.
ഈ സൈഡിൽ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മരണക്കിണർ കാണാൻ കയറിയിട്ടുണ്ട്. അതെ, എൻ്റെ കൂടെയുള്ള സിജോ ചേട്ടനൊരു ക്യാഷ് അങ്ങ് നീട്ടി, പത്ത് രൂപ അങ്ങ് നീട്ടിയപ്പോൾ ഓടിക്കുന്ന ബൈക്ക് ഓടിക്കുന്ന ചേട്ടൻ മേടിച്ചുകൊണ്ട് പോയി. ഇതൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. കണ്ടിട്ട് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ഡ്രൈവിംഗ് ആയിരുന്നു കേട്ടോ. അവർ അവർ തമ്മിലൊരു മത്സരം പോലെ എനിക്ക് തോന്നി. കണ്ടിട്ടൊരു ചെറിയ, ഞാൻ കണ്ടതിൽ വെച്ചൊരു ചെറിയൊരു കിണറായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാലും ആ ഓടിക്കണ ഒരു രീതി വെച്ച് നോക്കുന്ന നല്ല സൂപ്പർ ഓടിക്കൽ തന്നെയായിരുന്നു. കണ്ടോ, പല രീതിയിൽ വീണ്ടും നമ്മുടെ മാനേജർക്ക് മൂപ്പ് കയറിയിട്ടുണ്ട്. നമ്മുടെ സിജോ ചേട്ടനാണ് വീണ്ടും നീട്ടുകയാണ്. അവർ മേടിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ മേടിച്ചു. നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടാട്ടോ അവർ ഓടിക്കുന്നത്. ഇപ്പോൾ വളരെ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പയ്യെ പയ്യെ സ്പീഡ് കൂട്ടി. എന്നാ സ്പീഡിലാണ് ചേട്ടൻ പോണത് നോക്കി. ഒരു സൈഡിലേക്ക് ഇരുന്നാണ് ആ ചേട്ടൻ ഓടിക്കണത്. ഇപ്പോൾ രണ്ട് കൈയും വിട്ടാണ് കേട്ടോ ഓടിക്കണത്. ഇപ്പോൾ നല്ല എക്സ്പേർട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഇനി കാറുകളും കയറ്റുണ്ടോ? കാറുകളും കയറ്റുമ്പോൾ ഡ്രൈവിംഗ് ആണ് ശ്രദ്ധിക്കേണ്ടത്. ദേ വീണ്ടും വീണ്ടും കൊടുക്കുകയാണ്, വീണ്ടും കൊടുക്കുകയാണ്. മേടിച്ചിട്ടില്ല, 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 മേടിച്ചില്ല. ആ മേടിച്ചു.
മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് തന്നെ നോക്കണ്ട കേട്ടോ. ഞങ്ങൾ ക്യാഷ് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്ന കാരണം ഇങ്ങോട്ടേക്ക് തന്നെ അവർ വണ്ടി ഓടിച്ചിട്ട് നോക്കണ്ടതേ. അടുത്ത അഭ്യാസം കണ്ണ് തള്ളി പോണ രീതിയിലുള്ള അഭ്യാസങ്ങളായിരുന്നു ആ മരണക്കിണർ കാണാൻ കയറിയപ്പോൾ കാണാൻ പറ്റിയത്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നോർത്തൊരു ഫീല് തന്നെ തോന്നി കേട്ടോ.
I hear the beat,
അതെ, കാറും കൂടെ ദൈവം
it's in my chest.
ഇനി ഇതുങ്ങളും കാണണ്ട വരുമല്ലോ എന്ന് ഓർത്ത്
Got me feeling some kind of way. I confess the rhythm takes over, no room to rest.
അതിൻ്റെ അകത്ത് കയറിയപ്പോൾ അത് കിടന്ന് കുലുങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു സൈഡിൽ നിന്ന് കഴിഞ്ഞപ്പോൾ.
My heart's dancing, it's a love conquest.
ഈ അടുത്ത കാറ് റെഡിയാക്കി എടുക്കുകയാണ്. ദേ ആ ചേട്ടനാണെങ്കിൽ കൈയൊക്കെ വിട്ടാണ് മാരുതി ഓടിക്കുന്നത്.
The melody, smooth and sweet,
ഈ അടുത്ത കാറും കൂടി എടുത്തിട്ടുണ്ട്.
and dripping from a golden beat. It's the soundtrack to my soul's heat, making me move from my head to my feet.
ഒരു ബൈക്കും രണ്ട് കാറും കൂടിയാണ് ഇപ്പോൾ പോണത്.
My heartbeat, yeah, pumping so loud.
ഇത് നേരിട്ട് കണ്ട് തന്നെ ഒരു experience ചെയ്യേണ്ട
It's the rhythm of love, baby, that I found when the music plays.
സംഭവം തന്നെയാട്ടോ ഈ മരണക്കിണർ.
I just can't help but sway.
ഇതിപ്പോൾ ഒരാൾക്ക് കയറിയതിന് ഏകദേശം
It's my heart that
എൺപത് രൂപ അടുത്തായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നഷ്ടമായിട്ടില്ല. പക്ഷേ അത് മുൾമുനയിൽ നിർത്തുന്ന ഒരു രീതിയിലുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയാൽ മതി എന്ന് ഓർത്തുകൊണ്ട് തന്നെയായിരുന്നു.
Lost in the sound, my worries fade. Every note, every chord, serenade with each beat of the drum.
അത് ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാറെല്ലാം ഇറക്കിയിട്ടുണ്ട്.
My spirit's unchained in the symphony of love. I am unafraid.
അത് മരണക്കിണറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
Yeah, it's pumping so loud.
അപ്പോൾ ഇതെല്ലാം കണ്ട്.
It's the rhythm of